ഒന്ന് അനങ്ങി നടക്കടി, എത്ര നേരമായി? അത് കഴിഞ്ഞു ചെറിയമ്മേ, ഇത് കൂടെയല്ലേ ഉള്ളൂ. ഓ, അതുകൂടെ ആണെങ്കിൽ എന്താ, എത്ര നേരം നിനക്ക് അവിടെ നിൽക്കണം? മിണ്ടാതിരിക്ക് ചേച്ചി, അവൾ കൊണ്ടുപോയി വെക്കുന്നുണ്ടല്ലോ. മമ്മി, മമ്മി. എന്ത് മോളെ? അത് പിന്നെ മമ്മി, ഡാഡി എവിടെ?
ഇവിടെ തന്നെ ഉണ്ടല്ലോ ഞാൻ.
അത് പിന്നെ ചേട്ടാ, ഞാൻ
എന്ത് പിന്നെ ചേട്ടാ ഞാൻ?
അത് അവളോട് ഞാൻ കൊറേ പറഞ്ഞതാ ഞങ്ങൾ കൊണ്ടുപോയി വെച്ചോളാന്ന്. പക്ഷേ അവൾക്ക് ഒരേ ഒരു നിർബന്ധം, അവള് തന്നെ കൊണ്ടുപോയി വെക്കണമെന്ന്.
ഞാൻ കേൾക്കുന്നുണ്ടായിരുന്നു. കുറച്ചു നേരമായി ഞാനിവിടെ വന്ന് നിന്നിട്ട്.
അത് പിന്നെ ചേട്ടാ.
ഒന്നും അല്ലെങ്കിൽ നിനക്ക് നാണമില്ലടി ഇത്ര പൊടിക്കൊച്ചിനെ കൊണ്ട് അത്രയും വലിയ ചുമടെടുപ്പിക്കാൻ.
അത്ര പൊടിക്കൊച്ചൊന്നുമല്ല അവള്.
ആ കൊച്ചു കുട്ടിയെ കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കുന്നതിനും ഭേദം നിനക്ക് അങ്ങോട്ട് ചെയ്യാമായിരുന്നില്ലേ?
ഹോ, പറയുന്നത് കേട്ടത്തോന്നും ഞാനൊന്നും ഇവിടെ ഒരു ജോലിയും ചെയ്യുന്നില്ലെന്ന്.
അങ്ങനെ ഞാൻ പറഞ്ഞോ? പക്ഷേ ആ കൊച്ചിനെ കൊണ്ട് ഇത്രയും വലിയ പെട്ടി എന്തിനു നീ അടുപ്പിക്കുന്നു?
അതിന് ഞാൻ പറഞ്ഞല്ലോ അവൾ തന്നെ എടുത്തതാണെന്ന്.
എന്നെ അനുസരിച്ച് ജീവിക്കാത്തവരൊന്നും ഈ വീട്ടിൽ നിൽക്കണമെന്നില്ല. പോയിക്കോ എവിടേക്കാണെങ്കിലും.
ഞാൻ പറഞ്ഞ വിശ്വാസാവില്ലേ? ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. അവള് മനഃപൂർവ്വം കൊണ്ടുപോയി വെക്കുന്നതാ ഞങ്ങൾക്ക് ചീത്ത കേൾക്കാൻ വേണ്ടിയിട്ട്.
വീണ്ടും വീണ്ടും നീ കള്ളം പറയുന്നോ?
അച്ഛാ, ശരിയാ അച്ഛാ, ഞാനാ കൊണ്ടുപോയി വെക്കാന്ന് പറഞ്ഞത്. കണ്ടോ, അവള് പറഞ്ഞത് കേട്ടില്ലേ? ഞാൻ പറഞ്ഞ വിശ്വാസമില്ലല്ലോ, അവള് പറഞ്ഞാലെങ്കിലോ വിശ്വാസാവുമല്ലോ.
നീ വെറുതെ കണ്ണിന് നൊഴുക്കാൻ നിൽക്കണ്ട.
അച്ഛാ പ്ലീസ് അച്ഛാ, ഞാനാ പറഞ്ഞത് ഇത് കൊണ്ടുപോയി വെക്കാന്ന്. ചെറിയമ്മയെ വഴക്ക് പറയില്ലേ?
കണ്ടോടി, ആ കൊച്ചിനെ നീ എത്രമാത്രം ഉപദ്രവിച്ചു. എന്നിട്ടും ആ കൊച്ച് നിനക്കെതിരായിട്ട് എന്തെങ്കിലും പറയുന്നുണ്ടോ?
അതിന് ഞാൻ അവളെ അത്രയ്ക്ക് നേരെ അവളെ നോക്കുന്നുണ്ട്. അവൾക്കൊരു കുറവ് ഞാനിവിടെ വരുത്തുന്നില്ല.
ഓ അതെ അതെ, ഞാൻ കണ്ടു നീ ഒരു കുറവും വരുത്താതെ അവളെ നോക്കുന്നത്.
അച്ഛാ, അച്ഛ വെറുതെ പ്രശ്നമൊന്നും ഉണ്ടാക്കല്ലേ അച്ഛാ. ചെറിയമ്മ ഒന്നും ചെയ്തിട്ടില്ല, ഞാനാ പറഞ്ഞത് ഇത് എടുത്ത് വെക്കാന്ന്.
മോളെ, മോള് തലയിൽ തന്നെ താങ്ങി നിൽക്കാതെ അതവിടെ താഴെ വെച്ചേ.
അപ്പോ അതാരാ അകത്ത് കൊണ്ടുപോയി വെക്കുക? അത് സാരമില്ല അച്ഛാ, ഇതധികം ഭാരമൊന്നുമില്ല.
മുത്തേ, നിന്നോടാണ് പറഞ്ഞത് അതവിടെ ഇറക്കി വെക്കാൻ. ഇനി നിങ്ങൾക്ക് ഡ്രൈവറൊന്നുമില്ലേ? അവരോട് അകത്തേക്ക് വെക്കാൻ പറ, അല്ലാതെ മുത്തിനോടല്ല പറയേണ്ടത്.
ചെറിയമ്മ, ചെറിയമ്മ സങ്കടപ്പെടില്ലേ?
കുറച്ചൊക്കെ ഒന്ന് സങ്കടപ്പെടട്ടെ മുത്തേ. മുത്തിനെ ഒരുപാട് സങ്കടപ്പെടുത്തിയതല്ലേ?
ഇല്ല അച്ഛാ, ചെറിയമ്മയെ വഴക്ക് പറയില്ലേ?
ഇപ്പൊ തൽക്കാലം ഞാനൊന്നും പറയുന്നില്ല. ഇനി എങ്ങാനും ആ കൊച്ചിനെ അങ്ങനെയിട്ട് ഉപദ്രവിച്ചാലുണ്ടല്ലോ.
ഞാൻ പറഞ്ഞ ഒന്നും വിശ്വസിക്കൂല, അവള് പറഞ്ഞ മാത്രമേ വിശ്വസിക്കുള്ളൂ.
ദാ, നീ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കല്ലേ.
നോക്ക് Kallu, ആ ഡ്രസ്സിലൊന്നും ചളിയാക്കല്ലേ കേട്ടോ. ഹായ് പാറുക്കുഞ്ഞമ്മേ, എനിക്ക് വേണം. ഓ, ഇനിയിപ്പോ അതിന്റെ കുറവ് കൂടെ ഉണ്ടായിരുന്നുള്ളൂ.
അതും കൂടെ ഈ കട്ടിലിൽ കൊടുന്നിട്ടേ ഇതിലൊക്കെ ആക്കും. Kallu ഇങ്ങോട്ട് വാ Kallu, നമുക്ക് അവിടെ പോയിരുന്ന് കഴിക്കാം. ആ അതാണ് നല്ലത്, അല്ലെങ്കിൽ ഈ ബെഡിലൊക്കെ ആക്കും. ഞാൻ ഈ ഡ്രസ്സൊക്കെ ഒന്ന് ഒതുക്കി വെക്കട്ടെ. Kallu അങ്ങോട്ട് പോയിക്കേ. ഞാൻ ഇവിടെ ഇരുന്നോളാം, ഞാൻ ഇവിടെ ഒന്നും കളയൂല. പാറുവേ വേണ്ടട്ടോ, നല്ല അടി വാങ്ങിക്കും. പാറുക്കുട്ടി ഇജ്ജ് അറിഞ്ഞോ? എന്ത് പറ്റി ആമി? പാറുക്കുട്ടി അവിടെയല്ലേ മുത്തിന്റെ വീട്ടില്, അവിടെ വിരുന്നുകാര് വന്നു. ഓ അതാണ് ഇത്ര വലിയ കാര്യം. വീടാകുമ്പോ വിരുന്നുകാരൊക്കെ വരും, അത് പതിവല്ലേ? <laughs> മുത്തിന്റെ ചെറിയമ്മ ചീത്ത. ആ കേട്ടില്ലേ, അതാണ് പ്രശ്നം. വിരുന്നുകാര് വന്നാലൊന്നും ഒരു പ്രശ്നമല്ല. അതെ അതെ, അവരുടെ ഡ്രസ് കൊണ്ട പെട്ടിയൊക്കെ എത്ര വലുതാന്നറിയോ? എന്നിട്ട് അതൊക്കെ ആ മുത്തിന്റെ തലയിൽ വെച്ചിട്ടേ അവരുടെ അകത്തേക്ക് എടുത്തു വെപ്പിച്ചു. ഭയങ്കര ദുഷ്ടയാണല്ലേ അവരുടെ ചെറിയമ്മ. ചീത്ത ചെറിയമ്മ. എന്നാ അവൾക്ക് ഇതൊക്കെ അവളുടെ അച്ഛനോട് പറഞ്ഞു കൊടുത്തൂടെ? അവളുടെ അച്ഛനോട് പറഞ്ഞു കൊടുക്കാൻ ആയിക്കൂല ലച്ചു ചേച്ചി. അതെ ലച്ചു ചേച്ചി, അവളുടെ അച്ഛൻ കണ്ടുകൊണ്ട് വന്നു. എന്നിട്ട് അവരുടെ ചെറിയമ്മനെ ഒരുപാട് വഴക്ക് പറഞ്ഞു. ആ അതേതായാലും ഉഷാറായി. അങ്ങനെ ഒരാളെങ്കിലും പേടിക്കാനില്ലെങ്കിലേ പിന്നെ അവര് പിടിച്ചാ കിട്ടില്ല. എന്നിട്ട് അവളുടെ അച്ഛൻ എന്താ പറഞ്ഞാ? അച്ഛനെ അവരുടെ ചെറിയമ്മനെ കുറെ വഴക്ക് പറഞ്ഞിരുന്നു. കല്ലുവിന് ആപ്പിള് വേണം. എന്നാലേ Kallu അങ്ങോട്ട് വാ, അല്ലെങ്കിൽ ലച്ചമ്മ ചീത്ത പറയും. ലച്ചമ്മ ചീത്ത പറയൂല. ദാ കല്ലുവേ, വേണ്ട കേട്ടോ, ഇവിടെ നിന്ന് കഴിക്കാനേ ഞാൻ സമ്മതിക്കൂല. പാറുക്കുട്ടി, നമുക്ക് സുൽഫിക്കറിന്റെ അടുത്തേക്ക് പോവാ. എനിക്കതല്ല സങ്കടം, പാവം മുത്ത്, അവളുടെ കാര്യം ഇനി എന്താവും? നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കാം സുൽഫിക്കറിന്റെ കൂടെ. ഞാനും വരും. ദാ കൊച്ചേ, അടങ്ങി നിന്നോ, അന്നത്തെ സംഭവം ഒന്നും മറന്നിട്ടില്ലല്ലോ. ചീത്ത ചെറിയമ്മ. പിശാചാ. ഹാ, അവര് കേക്കണ്ട. പാറുക്കുട്ടി ഇപ്പൊ വരാന്നാണല്ലോ പറഞ്ഞത്, എന്താ ഇനി കാണാത്തെ? ഇതാണോ ഈ പിള്ളേരൊക്കെ കളിക്കുന്ന സ്ഥലം? അത് രണ്ട് മോളെ, ഇവിടെ പാറുക്കുട്ടി കല്ലും ഒക്കെ വരും, നല്ല രസാ. അത്രയ്ക്ക് രസമൊന്നുമില്ല കേട്ടോ മോളെ, ഇവളെ അവരുടെ ഭാഗാ. നോക്കിക്കോ, ഇനി ഇവൾക്ക് അവര് കണ്ടു കഴിഞ്ഞാലേ നമ്മളൊന്നും ആവശ്യം ഉണ്ടാവില്ല. അല്ല രണ്ട് മോളെ, ഈ മണിമോള് വെറുതെ പറയാ. വെറുതെ പറയാന്ന് ഞാൻ നോക്കട്ടെ. അല്ല, എന്റെ വെള്ളം കുപ്പി എവിടെ? എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കണമെന്ന് നിനക്കറിയില്ലേ? അത് ഞാൻ പോയി എടുത്തിട്ട് വാടി. മറന്നു വെച്ചോ നീ വീട്ടില്? എനിക്ക് വെയില് കൊള്ളാൻ പാടില്ല, ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കണം. ഓ, ഇവൾക്ക് ആ പാറുക്കുട്ടി വന്നാ നമ്മളെ കണ്ണെന്നെ കാണൂലടി. ഞാൻ വെള്ളം എടുത്തിട്ട് വേഗം വരാം. ഞങ്ങളിവിടെ നിക്കാം. വെള്ളം എടുത്തിട്ടേ വേഗം ഇങ്ങോട്ട് വാ. ഇനി എന്താന്നാടി നീ അങ്ങോട്ട് നോക്കി നിൽക്കുന്നേ?
അത് പാറുക്കുട്ടി വന്നാലേ ഞാൻ വെള്ളം എടുത്തിട്ട് വേഗം വരാന്ന് പറയണേ. ഓ, അവളുടെ ഒരു പാറുക്കുട്ടി. മണിമോളെ, ഞാൻ വേഗം വരാം. നീ വേഗം വരണമെന്നൊന്നുമില്ല, മെല്ലെ വന്നാ മതി. ഓ, അവളുടെ തിടുക്കം കണ്ടാ തോന്നും അവള് വന്നില്ലെങ്കിൽ ഇവിടെ ഒന്നും നടക്കില്ലാന്ന്. എന്താടി നിന്റെ കൂട്ടുകാരികളൊന്നും വരാത്തേ? വരും വരും, വരാതിരിക്കില്ല. എന്റെ കൂട്ടുകാരികളൊന്നുമല്ല, എനിക്ക് അവരെ ഇഷ്ടം തന്നെയല്ല. പിന്നെ എന്തിനാ നീ ഇങ്ങനെ കളിക്കാൻ വരുന്നേ? എടി രണ്ട് മോളെ, ഇന്നേ എനിക്ക് കളിക്കാൻ വേറെ ആരും ഇല്ലല്ലോ അവിടെ. ഈ മുത്ത് ഇങ്ങോട്ട് പോരും, അപ്പൊ പിന്നെ അവളുടെ കൂടെ ഞാനും പോരും. പാറുക്കുട്ടിയെ കണ്ടാലുണ്ടല്ലോ അവൾക്ക് എന്നെ വേണ്ട, അവരെ മതി. ഇനി നിനക്ക് ഞാനുണ്ടല്ലോ, പിന്നെന്താ പ്രശ്നം? അതാണ് എനിക്ക് സന്തോഷായത്, നീ ഉണ്ടല്ലോ എന്റെ കൂടെ. ഓ, വരുന്നുണ്ട് വരുന്നുണ്ട്, ആ മുന്നിൽ വരുന്നുണ്ടോ, അവളാണ് പാറുക്കുട്ടി. അതിന്റെ തൊട്ട് പിറകിലായിട്ട് വരുന്നുണ്ടോ, അതാണ് സുൽഫീക്കർ. അവനാണ് അവളുടെ എല്ലാ കാര്യത്തിലും സഹായി. പാറുക്കുട്ടി, ഇന്നിപ്പോ ഒരാളും കൂടി ഉണ്ടല്ലോ. ഇന്നെന്താ ആ കുട്ടി പിശാചിനെ കാണാനില്ലല്ലോ? Kallu, വേഗം വാ. ഓ, വരുന്നുണ്ടോ? ആ കുട്ടി പിശാചില്ലേ, അതാണ് Kallu. ആമി, വേഗം വാ. അടുത്തത് ആമി. അതെ, ആ സുൽഫീക്കറിന്റെ പെങ്ങളാ. ഇത്രയുള്ളോ? കഴിഞ്ഞോ? ഇത്രയൊക്കെ മതിയല്ലോ. ആമി, വേഗം വാ. ഇന്ന് അല്ലെങ്കിൽ തന്നെ നേരം വൈകിക്കണു. Kallu, പാർക്കുഞ്ഞമ്മേ, ഞാൻ എത്തി. ഇന്ന് മുത്തിനെ കാണാനില്ലല്ലോ, ഓളിപ്പോ എവിടേക്ക് പോയി? ഇതേതപ്പോ ഒരു നിക്കർ കുഞ്ഞമ്മ. നിക്കർ കുഞ്ഞമ്മേ, നീ എവിടുന്നാ വരുന്നേ? മര്യാദക്ക് സംസാരിക്കണം. കണ്ടോ, മനസ്സിലായില്ലേ ഇവിറ്റളുടെ സ്വഭാവം? അതല്ലേ മണിമോളെ, മുത്തെവിടെ? മുത്ത് വരില്ലേ ഇന്ന് കളിക്കാന്? സുൽഫിക്കറെ, അവരുടെ വീട്ടിലെ ഗസ്റ്റ് വന്നപ്പോഴേ അടുക്കള ജോലിക്ക് അവൾ അവളെ നിർത്തിയിട്ടുണ്ടാവും, കളിക്കാനൊന്നും വിട്ടിട്ടുണ്ടാവില്ല. അതെ അതെ, അതന്നെ ആവും. നിക്കർ കുഞ്ഞമ്മ. ദാ പെണ്ണെ, ഞാൻ കല്ലെടുത്തൊരു ഏറങ്ങട് തരട്ടാ. കല്ലൂന് പേടിയില്ല. മണിമോളെ, സത്യം പറ, മുത്ത് വരൂലേ? ഇല്ലാന്ന് ഞാൻ നിന്നോട് മലയാളത്തിൽ തന്നെയല്ലേ പറഞ്ഞത്? പിന്നെന്താ നീ വീണ്ടും വീണ്ടും അതന്നെ ചോദിക്കുന്നത്? അതെന്താ ഓള് വരാത്തത്? ആ, അത് പിന്നെ ഓൾക്ക് നല്ല സുഖല്ല, ഓൾക്ക് പനിയാ. പനിയോ? ഞാൻ ഇന്ന് രാവിലെ കൂടി കണ്ടതാണല്ലോ. രാവിലെ കണ്ടെന്ന് വെച്ചിട്ട് ഉച്ചക്ക് പനി വന്നൂടെ? സുൽഫിക്കറെ, ഓളില്ലാതെ കളിക്കാനൊരു മൂഡില്ല, നമുക്ക് ഇവിടുന്ന് പോകാം. Kallu കളി ചെയ്യാതെ വീട്ടിൽ വരൂല. Kallu, നമുക്ക് നാളെ വരാം Kallu. അതെ അതെ, മുത്തില്ലെങ്കിലേ കളിക്കണ്ട നമുക്ക്. പൊട്ടത്തികള് ഇപ്പൊ പോകും കളിക്കാതെ. മിണ്ടല്ലേ മിണ്ടല്ലേ, പോട്ടെ. നമുക്ക് ആ മുത്തിനിട്ടൊരു പണി കൊടുക്കാം. ശ്ശോ, എന്നാലും ഓളിത് എന്ത് പണിയാ കാട്ടിയത്? അത് പിന്നെ പനിയല്ലേ, പിന്നെന്താ കാട്ടുക? അല്ലല്ല, ഇതിലെന്തോ ചതിയുണ്ട്. ഓളെ ചെറിയമ്മ വിട്ടിട്ടുണ്ടാവില്ല, അവിടെ പണി എടുപ്പിച്ചിട്ടുണ്ടാവും ഓളെയും കൊണ്ട്. നമുക്കൊന്ന് പോയി നോക്കിയാലോ സുൽഫിക്കറെ? എന്നിട്ടെന്തിനാ ആ ചെറിയമ്മയുടെ തൊള്ളയിൽ കിടക്കുന്നത് മുഴുവൻ കേൾക്കാനോ? എന്നാലും ഓൾക്ക് വയ്യാത്തോണ്ടേ കളിക്കാനൊരു രസമില്ല. Kallu വാ, ഇന്ന് കളിക്കണില്ല, നമുക്ക് വീട്ടിൽ പോവാ. Kallu വരൂല, കല്ലുവിന് കളിക്കണം. നിക്കർ കുഞ്ഞമ്മണ്ടല്ലോ കളിക്കാന്. ഈ വൃത്തികെട്ട പെണ്ണെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? അതങ്ങനെ തന്നെയാ, ചെറിയ കുട്ടിയെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, ഭയങ്കര സാധനം അത്. എടി പാറുക്കുട്ടി, അങ്ങോട്ട് നോക്കടി, അതാ മുത്ത് വരുന്നു. ഓ, ആ നാശം പിടിച്ച മുത്ത് ഓടി വരുന്നുണ്ട്, ഓടിക്കതച്ചുകൊണ്ട്. പാറുക്കുട്ടി കണ്ടോ കണ്ടോ, അവളുടെ സന്തോഷം കണ്ടോ? നമ്മളെന്നും കണ്ട അവൾക്ക് ഒരു സന്തോഷമില്ല. മുത്തുച്ചേച്ചി, മുത്തുച്ചേച്ചി വരൂലാന്ന് പറഞ്ഞു. ഞാനിപ്പോ വരാന്നും പാറുക്കുട്ടിനോട് വന്ന് ഇവിടെ തന്നെ നിൽക്കാൻ പറയുന്നു പറഞ്ഞിട്ടല്ലേ പോയത്? എടി മുത്തേ, ഓളെ നമുക്ക് പണി തരാൻ വേണ്ടി നോക്കിയതാ. ഒരു നിക്കർ കുഞ്ഞമ്മയുണ്ടല്ലോ ഓൾക്ക് കൂട്ടിന്. വേണ്ട പാറുക്കുട്ടി, അങ്ങനെയൊന്നും പറയില്ലേ, ചെറിയമ്മ എന്നെ വഴക്ക് പറയും. ഞാൻ പറഞ്ഞതിന് മുത്തിനെന്തിനാ ചെറിയമ്മ വഴക്ക് പറയുന്നത്? ഞാനല്ലേ പറഞ്ഞത്? പാറുക്കുട്ടി പറഞ്ഞാലും എന്നെ വഴക്ക് പറയും. ചെറിയമ്മ ചീത്ത. മുത്തേ, നീ വന്നിട്ട് പിന്നെ എവിടെ പോയതാ? അത് പിന്നെ പാറുക്കുട്ടി, പിന്നെ ഡുണ്ടുമോൾക്കില്ലേ ഇടയ്ക്കിടെ വെള്ളം കുടിക്കണം. ഞാനേ വെള്ളം എടുക്കാൻ മറന്നു, അതെടുക്കാൻ വേണ്ടി പോയതാ. ഓഹോ, നിക്കർ കുഞ്ഞമ്മക്ക് ഇടയ്ക്കിടെ വെള്ളം കുടിക്കണോ? പറഞ്ഞ കേൾക്കില്ലേ, എന്നെ അങ്ങനെ വിളിക്കണ്ടെന്നല്ലേ ഞാൻ പറഞ്ഞത്? ഓ, സോറി സോറി നിക്കർ കുഞ്ഞമ്മേ.